ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇത് രണ്ട് നാല് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തോടിൻ്റെ അപ്പുറത്തൊരു കഴുങ്ങും തോട്ടം കാണാറില്ലേ, അപ്പോൾ അതിൽ നിന്നാണ് കേട്ടോ നമ്മൾ വിറകൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ തോട്ടിൽ വെള്ളമുള്ള സമയത്ത് നല്ല റിസ്ക്കാണ്. അവിടുന്ന് പാലത്തുമ്മ കൂടെ കടന്നിട്ട് വേണം നമുക്ക് വിറക് കൊണ്ടുവരാനായിട്ട്. വെള്ളം തോട്ടിലില്ല വെച്ചെങ്കിൽ നമുക്ക് സുഖമാണ്. തോട്ടിലേക്ക് വിറകൊക്കെ എടുത്തിട്ടിട്ട് ഒരാൾ തോട്ടിലിറങ്ങി നിന്നിട്ട് നമ്മുടെ വീടിൻ്റെ സൈഡ് ഉണ്ടല്ലോ മുറ്റത്ത്, അവിടെ ഒരാൾ നിന്നിട്ട് വിറക് മേടിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മുറ്റത്തേക്ക് ഇടാം, അപ്പോൾ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും തോട്ടിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അവിടെ ഇവിടെയും കുറച്ച് അങ്ങനെ താഴ്ചയുള്ള ഭാഗത്ത് മാത്രമാണ് കേട്ടോ കുറച്ച് വെള്ളം അങ്ങനെ കെട്ടി നിൽക്കണുള്ളൂ. ബാക്കി ഇപ്പോൾ നമ്മൾ ഈ വിറകിടുന്ന സ്ഥലത്ത് വെള്ളമൊന്നുമില്ല. അപ്പോൾ എന്തായാലും കുറച്ച് വിറകൊക്കെ എടുത്തിടാമെന്ന് വിചാരിച്ചു. അവിടെ അടയ്ക്ക വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ മോളാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് അതൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ കുട്ടികളൊക്കെ അത് കാണുമ്പോൾ ഒരു കൗതുകമാണല്ലോ. ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കല ആയതിന് ശേഷം ഇതൊക്കെ കണ്ട് നമുക്ക് പഴക്കമായിട്ടോ. പക്ഷേ ഇപ്പോൾ ഒന്നും ഇങ്ങനെ തോട്ടങ്ങളൊന്നും അധികം കാണാനില്ലല്ലോ. ഈ ഭാഗത്ത് നിറയെ ഉണ്ട് കേട്ടോ കഴുങ്ങും തോട്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളവിടെ കേച്ചേരിക്ക് പോണ കേച്ചേരിയിലാണെങ്കിൽ അങ്ങനെ അത്രയൊന്നും ഇല്ല കേട്ടോ, കാണാനായിട്ടില്ല. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം അവള് ഞങ്ങളൊക്കെ കൂടിയിട്ട് നിന്ന് കണ്ടിട്ട് അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ കുറച്ച് വിറകൊക്കെ തോട്ടിൽ നിന്ന് എടുത്തിട്ടു നമ്മുടെ വീട്ടിലേക്ക്. പക്ഷെ അല്ലാതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതേ നമ്മൾ നൂൽപുട്ടും മുട്ടക്കറി ഉണ്ടാക്കണ എടുത്ത് കേട്ടോ. സാധാരണ സവോളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് ഉള്ള മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ മുട്ടയൊക്കെ ആദ്യം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചു. എന്നിട്ട് ഇതേ സവോളയൊക്കെ വഴറ്റിയിട്ട് നമ്മൾ മസാലകളൊക്കെ ഇട്ടതിന് ശേഷം ഇത് അതിലേക്ക് നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ തലേ ദിവസത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയപ്പോൾ പിന്നെ ഏട്ടാ അത് അത് കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾ മുട്ടക്കറിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചു. ഗീത ചേച്ചി ചാച്ചുക്കുട്ടീനെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാച്ചുക്കുട്ടി വന്നു കേട്ടോ, രണ്ട് ദിവസമായി. പിന്നെ ഒരു കിച്ചൺ ക്ലീനിങ്ങിൻ്റെ ക്ലീനിങ് അല്ല, കിച്ചൺ ടൂർ കാണിക്കുമെന്നുള്ള കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചേച്ചിയൊക്കെ വന്നപ്പോൾ തന്നെ ചേച്ചിക്ക് വീട്ടിൽ പോയാലും അത് നമ്മുടെ റാക്കുകളൊക്കെ വൃത്തിയാക്കലും വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കി കളയലും ക്ലീൻ ആക്കലൊക്കെയാണ് കേട്ടോ ചേച്ചിയുടെ പണി. അപ്പോൾ അത് ഇവിടെ വന്നപ്പോഴത് ഞാൻ പറഞ്ഞു കേട്ടോ, നിറയെ പൊടിയുള്ള കാരണമാണ് നമുക്ക് അടുക്കളയുടെ റാക്ക് ഉണ്ടല്ലോ മീതെ, അവിടെ കുറേ സാധനങ്ങൾ അന്ന് നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ഓരോ അട്ടപ്പെട്ടിയിലും ഒക്കെ ഇട്ട് കയറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനെടുത്ത് പൊടിയൊക്കെ തട്ടി ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് വേണ്ടാത്ത സാധനങ്ങൾ എടുത്ത് കളയാന്നുള്ള പരിപാടി ഇല്ല കേട്ടോ. അതിൻ്റെ മീതൊക്കെ ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ചും അത് വേണ്ടി വരും വേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതിലത്തെ വേണ്ടാത്തതൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെയൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഒരു കിച്ചൺ ടൂറ് പെട്ടെന്ന് തന്നെ ഞാനിടാം. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ വീഡിയോ എത്ര വേണമെങ്കിലും നമുക്ക് ഈ ഫോണിൽ എടുത്തു വെക്കാം കേട്ടോ, ഹാങ് ആവുമൊന്നുമില്ല. ഫോൺ മാറ്റി ഇപ്പോൾ. അപ്പോൾ ആദ്യത്തെ ഫോണെന്ന് പറയുമ്പോൾ ഒരു ദിവസത്തെ വീഡിയോ എടുക്കുമ്പോഴേക്കും തന്നെ ഹാങ് ആവും. പിന്നെ അതിലത്തെ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം കേട്ടോ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനും. ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്താവും ഹാങ് ആവും, ഭയങ്കര ഭ്രാന്ത് വരും കേട്ടോ. അപ്ലോഡ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്, സേവ് സേവ് ആവാനും ആവാനും ബുദ്ധിമുട്ടാണ്. ഇപ്പം അത് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും ഇതിൽ കുറേ അധികം വീഡിയോസ് ഇപ്പോൾ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സരസ് മേളയ്ക്ക് പോയിട്ടുണ്ടായിരുന്ന ദിവസത്തെ അവിടെ കറ കാണാനായിട്ട് നിറയെ സാധനങ്ങളുണ്ട് കേട്ടോ. പലതരം ഭക്ഷണങ്ങളും ഓരോ സംസ്ഥാനങ്ങളിൽ നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത ഭക്ഷണങ്ങളും പിന്നെ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, അയ്യോ നല്ല എന്ത് ഭംഗിയാ എല്ലാതും. നമുക്ക് ആദ്യം പോവുക നമ്മുടെ അടുക്കളയിലത്തെ സാധനങ്ങളൊക്കെയാണല്ലേ. എനിക്ക് ആദ്യം തന്നെ ചീ ഇത് നമ്മുടെ ചട്ടികളുണ്ടല്ലോ, മൺചട്ടികൾ കണ്ടിട്ട് കൊതിയായിട്ടോ. അപ്പം അതൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഇടുമ്പോൾ ഇനിയിപ്പോൾ എന്താവും എന്നറിയില്ല. അപ്പം എന്തായാലും ഞാൻ നമ്മുടെ വീഡിയോസൊക്കെ ഇടുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മൾ അവിടുത്തെ കുറച്ച് സാ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഷോർട്സ് ആക്കിയിട്ട് ഞാൻ ഇടാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഷോർട്സ് ഇടുമ്പോൾ നമുക്കതിൽ അഞ്ചോ ആറോ ഷോർട്സൊക്കെ ഇടേണ്ടി വരും കേട്ടോ, അത്ര അധികം ഉണ്ട് കാണാനായിട്ട്. അപ്പം നമ്മൾ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു. മക്കൾക്ക് നൂഡിൽസ് അതൊക്കെയാണ്. പക്ഷെ കേട്ട് കേൾവി പോലും ഇല്ലാത്ത സാധനങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണ് സംഭവം എന്ന് പോലും അറിയില്ല. അങ്ങനത്തെ നിറയെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. നിറയെ തിരക്കായിരുന്നു. നവ്യ നായരും റിമി ടോമിയൊക്കെ വരുന്ന സമയത്താണ് കടക്കാൻ പോലും പറ്റിയിരുന്നില്ല. നമ്മൾ നവ്യ നായർ വരുന്ന ദിവസം നമ്മൾ പോയില്ല കേട്ടോ, നല്ല തിരക്കാന്ന് പറഞ്ഞു കേട്ടു. പിന്നെ വെറുതെ പോയിട്ട് അവിടെ ഇടി കൊള്ളാൻ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പോയില്ല കേട്ടോ. റിമി ടോമി വരുന്ന ദിവസം നമ്മൾ ഇത്തിരി നേരത്തെ പോയി. പക്ഷെ പൊട്ടുപോലും കാണാൻ പറ്റിയില്ല, അത്ര അധികം ജനങ്ങളായിരുന്നു. പിന്നെ കുറച്ച് നേരം നിന്ന് നിന്നിട്ട് കാല് കടച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പോരുകയും ചെയ്തു കേട്ടോ. അധികം നേരം നിന്നില്ല. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം രണ്ട് ദിവസം അവിടെ ചേച്ചിയുടെ രണ്ട് കുട്ടികളും ഇവിടുത്തെ മൂന്ന് കുട്ടികളൊക്കെ ആയിട്ട് അഞ്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ചെറുതും വലുതാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അഞ്ചാളും കുറുമ്പിൻ്റെ കാര്യത്തിലും പിന്നെ ബഹളത്തിൻ്റെ കാര്യത്തിലൊക്കെ കണക്കാണ് കേട്ടോ. ബഹളം കൊണ്ട് ഇന്നലത്തെ പിന്നെ ഞാനത് എഡിറ്റ് ചെയ്ത് വെച്ചതാണ് ഈ വീഡിയോ. പക്ഷെ അത് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഇവിടെ ബഹളമായിരുന്നു കേട്ടോ. ടി വി വെച്ചിട്ടും അവരുടെ വികൃതിയും അവരുടെ ബഹളവും ഒക്കെ കൂടിയിട്ട് പിന്നെ നമുക്ക് പണി തരലാണ് അവരുടെ മെയിൻ പണി. അപ്പോൾ പിന്നെ വീട്ടിലും അത്യാവശ്യം പണികളുണ്ടാവും. പിന്നെ ഇന്നലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ആയിരുന്നു റിമി ടോമി വരുന്ന ദിവസം. പക്ഷെ അന്ന് പോയപ്പോഴും നല്ല തിരക്കാന്ന് പറഞ്ഞല്ലോ. അപ്പം കാണാനൊന്നും പറ്റിയില്ല, വന്നു. പിന്നെ അവരൊക്കെ കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് പിറ്റേ ദിവസം പോവാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് ലേറ്റായിട്ട് കിടക്കാനൊക്കെ. പിന്നെ നടന്ന ക്ഷീണം കൊണ്ട് നമ്മൾ കുറേ നേരം വന്നിട്ട് ഇരുന്നു. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ലേറ്റായി കിടക്കാനായിട്ട്. അപ്പോൾ എഴുന്നേൽക്കാൻ അവർ അവർ നേരത്തെ എണീച്ചിട്ട് പോവാം, സ്കൂൾ തുറക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഇരുന്നത്. പക്ഷെ മക്കളൊക്കെ എഴുന്നേൽക്കാനും വൈകി. അപ്പം എന്തായാലും ക്ലാസ്സൊക്കെ പോയിട്ടോ, ഫസ്റ്റ് ദിവസത്തെ ക്ലാസ്സൊക്കെ പോയി. ഇപ്പം എന്തായാലും നാളെ തൊട്ടിട്ട് പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ നമ്മൾ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ കാത്തിരുന്ന കുറേ പേരൊക്കെ ഉണ്ടാവും, പറയാറുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ കാത്തിരുന്നു എന്നൊക്കെ. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഇതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞതെന്ന്. എത്രയെങ്കിലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് ഇതിൽ, അതൊക്കെ ഇനി എഡിറ്റ് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇടണം. അപ്പോൾ സരസ് മേളയ്ക്ക് പോയതും പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഫുഡുകളൊക്കെ ആണ് കേട്ടോ. ഒരു ചിക്കൻ ദം ബിരിയാണിയും പിന്നെ നമ്മുടെ മന്തി ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ, ഇനിയുള്ള ദിവസങ്ങളിൽ ഇടാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ അവിടുത്തെ അവിടെ പോയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ നമ്മുടെ ചീനച്ചട്ടികളൊക്കെ ഉണ്ടല്ലോ അയണിൻ്റെ, അപ്പോൾ അത് ആണ് കേട്ടോ എടുത്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ എടുത്ത് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റായിട്ട്. അപ്പോൾ പിന്നെയുള്ള കുറേ ഉണ്ട്, അപ്പോൾ ഞാനത് അടുത്ത വീഡിയോയിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ. അപ്പോൾ അത് ഞാൻ കുറച്ച് ഏട്ടന് ഉള്ളത് മാത്രം വേവ് കുറച്ച് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉള്ളത് എടുത്തിട്ട് ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ട് ഏട്ടന് കൊടുത്തത് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടിരുന്നോളും. കുറച്ച് തിളപ്പിക്കുന്ന സമയത്ത് ഉപ്പും കൂടെ ഇട്ടിട്ട് തിളപ്പിച്ചെടുത്ത്, ഇവിടെ നമ്മൾ ഉപ്പിടാറില്ല കേട്ടോ ചോറ് വെക്കണ ചോറ് വെച്ച് ഊറ്റുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ തിളപ്പിച്ച് ഊറ്റുമ്പോഴൊക്കെയാണ് നമ്മൾ ഉപ്പിട്ടിട്ട് ഊറ്റാറുള്ളത്. അപ്പോൾ അതൊക്കെ തിളപ്പിച്ചിട്ട് ഒരു അരിപ്പ് പാത്രത്തിലേക്ക് ഇട്ട് വെച്ചു. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോറ് തന്നെയാവും കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ നൂൽ നമ്മുടെ ചെറുപയർ ഒന്ന് കാച്ചിയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ തോലി കളഞ്ഞിട്ട് ഇത് നമ്മുടെ കുത്തുമുളകൊക്കെ പൊടിച്ചു കേട്ടോ. മുളകൊക്കെ ഉണക്കണതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊടിച്ചു, കുരുമുളകൊക്കെ പൊടിച്ച് വെച്ചു കേട്ടോ. പിന്നെ പെരിഞ്ചീരകം കൂടി ഉണ്ട്. അപ്പം അത് പൊടിച്ചിട്ടില്ല. അന്ന് ഞാൻ ആ ജാറിൽ തന്നെ നമ്മൾ പെരിഞ്ചീരകം അല്ലെങ്കിൽ കുരുമുളക് ഒരു ഒന്നിൽ തന്നെ അടിക്ക പൊടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അന്ന് പെരിഞ്ചീരകം അത്രയും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് പൊടിച്ചിട്ടില്ല. പിന്നെ കുത്തുമുളകൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. കുറച്ച് നമ്മുടെ സാമ്പാറും കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പൊട്ടിച്ചിടാനായിട്ടുള്ള മുഴുവൻ മുളക് കുറച്ച് മാറ്റി വെച്ചു. പിന്നെ ഉള്ളതൊക്കെ എടുത്തു വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ കുത്തുമുളക് എല്ലാം കുത്തി പൊടിച്ച് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആവശ്യത്തിന് പൊടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് പൊടിച്ച് വെച്ചു. പിന്നെ നമ്മൾ സരസ്മേള കാണാൻ പോയി പറഞ്ഞില്ലേ, അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഞാനിതിൻ്റെ ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇരുപത് വർഷത്തൊക്കെ ഗ്യാരണ്ടിയാണ് കേട്ടോ അവർ പറയണത്. ഒരു കേടും വരില്ല. നമുക്ക് നല്ലോണം അത് ഉപയോഗിക്കാനായിട്ട് എല്ലാതും അതിൽ തന്നെ നമുക്ക് മീൻ വറക്കുകയും അല്ലെങ്കിൽ വെള്ളയപ്പം ഉണ്ടാക്കുകയും ദോശ ഉണ്ടാക്കാനൊക്കെ ചെയ്യാനായിട്ട് അതിൽ പറ്റുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും സരസ്മേള കഴിയുമ്പോഴേക്കും അത് മേടിക്കണം ഏതെങ്കിലും ഒന്ന് എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് മൺപാത്രങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
പിന്നെ ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാല് രണ്ടെണ്ണം നാനൂറ് രൂപ, അവിടെ തന്നെ രണ്ടെണ്ണം അഞ്ഞൂറ് രൂപയൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ വന്ന സമയത്ത് അവരതൊക്കെ മേടിച്ചു കേട്ടോ. നമുക്കും ഇനി പോയിട്ട് മേടിക്കണം. അന്ന് നമ്മൾ പോണ സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഫസ്റ്റ് പോയ ദിവസം അത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ സുഖമായിരുന്നു നമുക്ക് മേടിക്കാനൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ഇവിടെ തന്നെയാണല്ലോ, ചാലിശ്ശേരിയിൽ തന്നെയാണല്ലോ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോവാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അപ്പോൾ ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ചട്ടി മാത്രമാണ് മേടിച്ചത്. അപ്പോൾ അതേ നമ്മുടെ ഭക്ഷ ഇതൊക്കെ ആയ സമയത്ത് കുറേയധികം പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വയ്ക്കുകയാണ്. അപ്പോൾ അധികം കുക്കിങ് കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും കുക്കിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ കൗണ്ടർ ടോപ്പും നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടു. ഇനിയിപ്പോൾ ഈ പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ നമ്മുടെ പതിവ് പണികളൊക്കെ നോക്കണം. അതൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോവാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്നൊന്നും അറിയില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മുടെ സരസ് മേളയ്ക്ക് പോയതും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.